നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാര്യം ഇന്നത്തെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും. പക്ഷെ ആ കാര്യം പറയണതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യം പറഞ്ഞോട്ടെ. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഓൾമോസ്റ്റ് എല്ലാം 5-6 മിനിറ്റ് കഷ്ടി ഉണ്ടാവുള്ളൂ. ഈ 5-6 മിനിറ്റുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യവും ഞാൻ പറയുന്നുണ്ട്. എന്നെ കൊണ്ടാവുന്നതിൽ സ്പീഡിൽ തന്നെയാണ് പറയുന്നത്, വെറുതെ വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അത് തന്നെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ കണ്ടാൽ ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ നിങ്ങൾ മിസ് ചെയ്യും. സ്കിപ്പ് ചെയ്യരുത്. ഈ 5-6 മിനിറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ഇത് കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ കാണണം, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോസ്. ഓക്കെ, അപ്പോൾ ഇന്ന് ലോണിൻ്റെ കാര്യം പറയാം. ഇപ്പം ലോൺ എന്നുള്ളത് ഇപ്പോൾ ഒരു സ്ഥിരം ഒരു കാര്യമാണ്. ഏത് സാധാരണക്കാരനാവട്ടെ പണക്കാരനാവട്ടെ ആർക്കാണെങ്കിലും ലോൺ ഒരു അവിഭാജ്യ ഘടകമാണ്. ഒരു കാര്യം ചെയ്യാൻ നമ്മൾ പുറപ്പെടുമ്പോൾ തന്നെ ലോൺ എപ്പോൾ കിട്ടും, ലോൺ എവിടെ നിന്ന് സംഘടിപ്പിക്കാം എന്നാണ് നമ്മൾ വിചാരിക്കണേ. അപ്പോൾ ലോൺ എന്തായാലും മാറ്റി വെക്കാൻ പറ്റാത്ത നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ ലോണ് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രശ്നത്തിലാവും. ചിലപ്പോൾ ലോൺ കൊണ്ട് നമ്മൾ സക്സസ് ആവും. അതൊക്കെ ലോൺ എന്നുള്ളതൊരു വലിയ കാര്യമാണല്ലോ. അപ്പോൾ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കടം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ലോൺ എടുത്താലും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട്, വലിയ ബാധ്യതകളാവാതെ, മുടക്കം വരുത്താതെ നമുക്ക് അടച്ചു തീർക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നല്ല ശ്രദ്ധിച്ച് തന്നെ കേട്ടോളൂ, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം വെച്ചാൽ എന്താ കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരും. ഓക്കെ, ഓരോ ദിവസവും ക്യാഷ് ട്രാൻസാക്ഷൻ ഒരു എനർജി ഉണ്ട്, അതിനെപ്പറ്റി പറഞ്ഞുതരാം. ഇപ്പോൾ മൺഡേ ആണെങ്കിൽ ലോൺ എടുക്കാനും അടക്കാനും നല്ലതാണ്. ട്യൂസ്ഡേ ലോൺ എടുക്കരുത്, ആദ്യമായിട്ട് നമ്മൾ ലോൺ എടുക്കരുത്. സാങ്ഷൻ ആയാലും ട്യൂസ്ഡേ പോയി മേടിക്കരുത്. പക്ഷെ നമുക്ക് ഒരു ലോൺ എടുത്തു, അതിന് ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് ട്യൂസ്ഡേ അടക്കുന്നത്, ചൊവ്വാഴ്ച അടക്കുന്നത് വളരെ നല്ലതാണ്. ലോണുകൾ അടച്ച് തീർക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചൊവ്വാഴ്ചകളിൽ അത് അടക്കാൻ ശ്രമിക്കുക. പെട്ടെന്നത് അടച്ച് തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബുധനാഴ്ചയാണെങ്കിൽ ലോൺ എടുക്കാനും പാടില്ല, അടക്കാനും പാടില്ല. തേഴ്സ്ഡേ വ്യാഴാഴ്ച ലോൺ എടുക്കാം, പക്ഷെ അടക്കരുത്. ഫ്രൈഡേ ലോൺ എടുക്കാം, അടക്കാം. സാറ്റർഡേ സൺഡേ ഒരു ലോണും എടുക്കാനും പാടില്ല, അടക്കാനും പാടില്ല. അപ്പോൾ അതിൻ്റെ ഡേയ്സൊക്കെ നിങ്ങൾ നിങ്ങളുടെ സൗകര്യപ്രദം മാറ്റി മാറ്റിക്കൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഓക്കെ, ഇപ്പോൾ ചൊവ്വാഴ്ചത്തെ കാര്യം പറഞ്ഞത് മനസ്സിൽ വെച്ചോളൂ. ചൊവ്വാഴ്ച നമ്മുടെ ലോൺ, ഏത് ലോണാവട്ടെ, അത് ഫസ്റ്റ് അടക്കുന്നത് ചൊവ്വാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലോൺ പെട്ടെന്ന് അടച്ച് തീർക്കാൻ സാധിക്കും. Magic and secret. അടുത്തത്, കടം വാങ്ങുന്നതിന് നല്ല നക്ഷത്രങ്ങളുണ്ട്. അതായത് നമ്മളൊരു കടം വാങ്ങാൻ പോകണം, അപ്പോൾ ഈ നക്ഷത്രങ്ങളാണോ എന്ന് നോക്കിയേക്കൂ. കാർത്തിക, മൂലം, പുണർതം, അവിട്ടം, പിന്നെ നിങ്ങളുടെ ജന്മനക്ഷത്രം. ജന്മനക്ഷത്രം വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, കടം വാങ്ങാൻ നിങ്ങൾക്ക് ജന്മനക്ഷത്രം നല്ലതാണ്. പക്ഷെ നിങ്ങൾ ഒരാൾക്ക് കടം കൊടുക്കാൻ തീരുമാനിക്കുവാണെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ അത് ചെയ്യരുത്. ഓക്കെ, പിന്നെ ഒരു കാര്യം, കടം വാങ്ങാനോ സ്വർണം പണയം വെക്കാനോ ഒന്നും പറ്റാത്ത ദിവസങ്ങളാണ്, സോറി നക്ഷത്രങ്ങളാണ്.
കാർത്തിക, ഉത്രം, മകം, മൂലം, ചിത്തിര, രേവതി. ഇതിൽ ഒരു ട്രാൻസാക്ഷൻസും നടത്താതിരിക്കുക. അതെന്ന് വെച്ചാൽ ആ നക്ഷത്രത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇപ്പോൾ സ്വർണം ഗോൾഡ് ലോൺ എല്ലാവരും എടുക്കുന്നുണ്ടല്ലോ. ഈ ഗോൾഡ് ലോൺ ചെയ്യുമ്പം അത് ബുധനും ശനിയും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ കയ്യിലുള്ള സ്വർണവും കൂടി നഷ്ടപ്പെടാനുള്ള ഒരു യോഗത്തിലേക്ക് അത് വരും. ഓക്കെ, പിന്നെ ചൊവ്വാഴ്ച പറഞ്ഞ കാര്യം മറക്കണ്ട. ഏത് ലോണും ആദ്യം അടച്ചു തുടങ്ങുന്നത് ചൊവ്വാഴ്ചയാക്കുക. ഓക്കെ, അടുത്തൊരു കാര്യം, കടം പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം, ഇപ്പോൾ വാസ്തു ഡിഫക്ട്സ് നമുക്ക് അത് നോക്കണം. എങ്ങനെയാ വെച്ചാൽ നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ വടക്ക് പടിഞ്ഞാറേ മൂലയിലോ ഒരു വിൻഡോ ഉണ്ടെന്ന് വിചാരിക്കും. ആ വിൻഡോ ഓപ്പൺ ആയിട്ട് ഇടാതിരിക്കുക. അത് ഇല്ലെങ്കിൽ ഏറ്റവും നല്ലത്, ഉണ്ടെങ്കിൽ അത് എപ്പോഴും ക്ലോസ്ഡ് ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ കടത്തെ വർദ്ധിപ്പിക്കാൻ ആ തെക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള വിൻഡോ കാരണമാവാറുണ്ട്. ഇതൊക്കെ വെറുതെ ആണെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. എന്നാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സ്വസ്ഥത എല്ലാം നശിക്കുകയാണ് ഉണ്ടാവുക. അപ്പോൾ സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിലും അത് തീർക്കാനുള്ള വഴികൾ ആര് പറഞ്ഞു തന്നാലും ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏറ്റവും നല്ല രീതിയിൽ ജീവിതം മാറട്ടെ. Stay blessed always. Thank you.